യുദ്ധക്കെടുതികളിൽ വലയുന്ന ഗാസയിൽ ജനങ്ങൾക്ക് സഹായവുമായി യു എ ഇയുടെ കപ്പൽ ഈജിപ്തിലെത്തി. ഭക്ഷ്യധാന്യം ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ ഉൽപ്പന്നങ്ങളുമായാണ് കപ്പൽ ഗാസയിലേക്ക് നീങ്ങുന്നത്. ഫുജൈറയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഈജിപ്തിലെ അൽ അരീഷ് നഗരത്തിൽ നങ്കൂരമിട്ടു. മൊത്തം നാലായിരത്തി പതിനാറ് ടൺ ഉൽപ്പന്നങ്ങളാണ് കപ്പലിലുള്ളത്. നാനൂറ്റി ഇരുപത് ടൺ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും നൂറ്റി മുപ്പത്തിയൊന്ന് ടൺ വൈദ്യസഹായ വസ്തുക്കളുമുണ്ട്. റഫ അതിർത്തി മുഖേന ഉൽപ്പന്നങ്ങൾ എത്രയും വേഗം ഗാസയിൽ എത്തിക്കാനാണ് തീരുമാനം. ഗാലന്റ് നൈറ്റ് മൂന്ന് എന്ന പേരിൽ ഗാസയ്ക്ക് സാന്ത്വനം പകരാൻ വിപുലമായ ജീവകാരുണ്യ പദ്ധതികൾക്ക് U A E president Sheikh Mohammed bin Zayed Al Nahyan നേരത്തെ ഉത്തരവിട്ടിരുന്നു. കുടിവെള്ള വിതരണം ഉൾപ്പെടെ നിരവധി പദ്ധതികളും ഇതിന്റെ ഭാഗമായി യു എ ഇ ഗാസയിൽ നടപ്പാക്കി വരികയാണ്. ഈ മാസം മാത്രം ഏതാണ്ട് എണ്ണായിരത്തോളം ടൺ ജീവകാരുണ്യ ഉൽപ്പന്നങ്ങളാണ് യു എ ഇ മുൻകൈയെടുത്ത് ഗാസയിൽ എത്തിച്ചത്. Youtalk, Dubai.